Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
നിലമ്പൂരിലെ വനം വകുപ്പ് ഓഫീസുകളിലും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും വിജിലൻസ് പരിശോധന. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ രജിസ്റ്ററുകളിൽ അവ്യക്തതയെന്ന് vigilance. Nilambur north south division ഓഫീസുകൾ, കനോലി പ്ലോട്ട്, നെടുങ്കയം, പെരിന്തൽമണ്ണ കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ഒരേ സമയം പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ ജംഗിൾ സഫാരിയുടെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. രാവിലെ 11-ന് തുടങ്ങിയ പരിശോധന വൈകുന്നേരം 5 മണിയോടെയാണ് അവസാനിപ്പിച്ചത്. വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ്, സിഐമാരായ ജ്യോതീന്ദ്രകുമാർ, സെപ്റ്റോ ജോൺ, ശശീന്ദ്രൻ മേലേതിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ പാസനത്തിൽ ലഭിച്ച തുക എന്തിനുവേണ്ടി വിനിയോഗിച്ചെന്ന് രേഖയിലില്ലാത്തതിനാൽ ക്രമക്കേട് നടന്നതായാണ് വിജിലൻസ് കണ്ടെത്തൽ. 2017-ൽ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഫണ്ട് എങ്ങനെ ചിലവഴിക്കണമെന്ന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ടെങ്കിലും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പാസനത്തിൽ ലഭിക്കുന്ന തുക അടുത്ത ദിവസം തന്നെ ബാങ്കിൽ അടയ്ക്കണമെന്നാണ് ചട്ടം. എന്നാൽ 2-3 ദിവസങ്ങൾ കഴിഞ്ഞാണ് അടയ്ക്കുന്നതെന്ന് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജീവനക്കാരുടെ കുറവാണ് പണമടയ്ക്കാൻ കാലതാമസം വരുന്നതെന്നാണ് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുടെ മറുപടി. രജിസ്റ്ററിൽ പണം എന്തിന് വിനിയോഗിക്കുന്നുവെന്ന് രേഖപ്പെടുത്താത്തതിന് പിന്നിൽ ക്രമക്കേടുണ്ടെന്നാണ് വിജിലൻസ് നൽകുന്ന സൂചന. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളും വിജിലൻസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്നും മാസം തോറും ലക്ഷങ്ങളാണ് പാസനത്തിൽ വരുമാനമായി വനം വകുപ്പിന് ലഭിക്കുന്നത്. രജിസ്റ്ററുകളിലെ അവ്യക്തത ക്രമക്കേടുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.